ശരി, Shri Raju P Nair, Shri Raju P Nair, M L A സ്ഥാനത്തു നിന്നും ഒഴിവാക്കണം, എം എൽ എ പദവി കൂടി എടുത്തു കളയണം എന്നെല്ലാം പറഞ്ഞ് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി അതിന് തയ്യാറായിരുന്നില്ല. Saji cheriyan ഈ കാര്യങ്ങളിൽ ഖേദപ്രകടനം നടത്തിയതാണ്. അന്നത്തെ അന്ന് ധാർമ്മിക പ്രശ്നമായിരുന്നു, അന്ന് രാജിവെച്ചു. ഇന്ന് ആ ധാർമ്മിക പ്രശ്നത്തിന്റെ സാഹചര്യം നിലനിൽക്കുന്നില്ല, കാരണം ഈ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല. ഇങ്ങനെയുള്ള ന്യായവാദങ്ങൾ പറയാനുണ്ട് ഇടതുമുന്നണിക്ക്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു CPIM പോലും ഇപ്പോൾ ഈ ഘട്ടത്തിൽ രാജി എന്നത് ഒരു പരിഗണിക്കേണ്ട പ്രശ്നമായി, ആവശ്യമായി പോലും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം എന്ത് ചെയ്യും?
അല്ലല്ല, ഇത് ഇത് തീർച്ചയായിട്ടും ജനങ്ങളെ അണിനിരത്തി ജനങ്ങളിൽ അഭിപ്രായം ഉണ്ടാക്കി ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒന്നാണ്. നോക്കൂ, ഇരട്ടത്താപ്പ് സി പി എമ്മിന്റെ മുഖമുദ്രയാണ്. എത്ര വിദഗ്ധമായിട്ടാണ് ബി ആർ അംബേദ്കർ ഭരണഘടനയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യം കമ്മ്യൂണിസ്റ്റുകാരനെടുത്ത് ഉപയോഗിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ ഇല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അംബേദ്കർക്കെതിരെയും എസ് സി എഫ് എന്ന് പറയുന്ന ഷെഡ്യൂൾ കാസ്റ്റ് ഫെഡറേഷൻ എന്ന് പറയുന്ന അംബേദ്കറിന്റെ സംഘടനയ്ക്കെതിരെയും പ്രത്യേക പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ വക്താവാണ് Mustafa. അറിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അംബേദ്കർക്കെതിരെ പ്രമേയം പാസാക്കിയ പാർട്ടിയുടെ പ്രതിനിധിയാണ് Mustafa. വളരെ സൗകര്യപൂർവ്വം ഇപ്പൊ അംബേദ്കറുടെ പേരെടുത്ത് ഉപയോഗിക്കുകയല്ലേ? എന്താ അംബേദ്കർ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞത് ഈ ഭരണഘടന എഴുതിയപ്പോ? ഈ ഭരണഘടനയെ രണ്ടുപേര് മാത്രമേ എതിർക്കുന്നുള്ളൂ, അത് കമ്മ്യൂണിസ്റ്റും ആർ എസ് എസും ആണെന്നാണ് അന്ന് അംബേദ്കർ പറഞ്ഞത്, ഇല്ലേ? തൊഴിലാളി വർഗ സർവാധിപത്യം ഈ ഭരണഘടനയിൽ വേണമെന്ന് പറഞ്ഞതിന് ശേഷം അധികാരത്തിലെത്താൻ, തെരഞ്ഞെടുപ്പിലെത്താൻ ആ ഭരണഘടനയെ അംഗീകരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന് എഴുതി കൊടുത്ത പാർട്ടിയല്ലേ? നിങ്ങൾക്ക് എവിടെയാ നിലപാട് Mustafa? എവിടെയാ നിങ്ങൾക്ക് നിലപാട്? നിങ്ങൾക്ക് എന്ത് നില നിലപാടിന്റെ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ നാടിന്റെ ഭരണഘടനയെ പോലും പുച്ഛിച്ചവരാണ്, ആ ഭരണഘടനയ്ക്കെതിരെ നിന്നവരാണ് നിങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാതിരുന്നവരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർത്താതിരുന്നവരാണ്. നിങ്ങളുടെ ചരിത്രം നിങ്ങൾ തന്നെ പോയെന്ന് പഠിക്കുക. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, അന്ന് പറഞ്ഞ കാര്യങ്ങളാണ് Saji cheriyan ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് Saji ചെറിയാനെ തള്ളിക്കളയാൻ കഴിയാത്തത്. നിങ്ങൾ എത്രമാത്രം ഇരട്ടത്താപ്പ് പറയുമ്പോഴും Saji ചെറിയാനെ തള്ളിക്കളയാൻ കഴിയാത്ത ഒരു ഭൂതകാലം ഇന്ത്യയുടെ ഭരണഘടനയിൽ, ഇന്ത്യയുടെ നിർമ്മിതിയിൽ കങ്കാണിപ്പണി ചെയ്ത ഭൂതകാലം സി പി എമ്മിനും സി പി ഐക്കുണ്ടായിരുന്നു, ഇപ്പോഴത്തെ സി പി എമ്മിനും. അത് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് സജി ചെറിയാനെ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നാത്തത്. എങ്ങനെയാണ് നേരത്തെ ഇവിടെ കാരശ്ശേരി ഭാഷ സൂചിപ്പിച്ചല്ലോ, ഇവിടെ കെ കരുണാകരൻ രാജിവെച്ചതും അതുപോലെ തന്നെ ബാലകൃഷ്ണ പിള്ള രാജിവെച്ചതും അതില്ലാത്തതുകൊണ്ട് അങ്ങ് അടിയന്തരാവസ്ഥയെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ അടിയന്തരാവസ്ഥയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊരു കാര്യം പറയാം, അടിയന്തരാവസ്ഥ ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ചതാണ്, ഇല്ലേ? അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടനയ്ക്കകത്ത് എഴുതി വെച്ചിരിക്കുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് ഉപയോഗിക്കായിരുന്നു. എന്നിട്ട് Mustafa പറയുന്നു, Mustafa നാണമുണ്ടോ ഇത് പറയാൻ? ലോകായുക്തയുടെ അന്വേഷണം വന്നാൽ തനിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള അന്വേഷണം നടന്നാൽ തന്റെ മന്ത്രിസഭ, തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഗവൺമെന്റ് അന്തിമ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞ അപ്പലേറ്റ് അതോറിറ്റി ആക്കിയ നിയമം ഈ രണ്ടു വർഷത്തിനുള്ളിൽ പാസാക്കിയ പിണറായി വിജയനാണ് ഇന്ന് ഇന്ദിരാഗാന്ധി നടത്തിയ ഭരണഘടനയുടെ ഭേദഗതിയെ സംബന്ധിച്ച് പറയുന്നത്, അതും ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിധേയമായിട്ട് നടത്തിയതാണ്, ഇല്ലേ? നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്? പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഗോപികൃഷ്ണൻ, ഇത് ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ അന്വേഷണത്തിന്റെ സമയത്ത് വീഡിയോ കാണാനില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് Mustafa ഒരു വാക്ക് മിണ്ടുവോ? ഈ അന്വേഷണം ഏറ്റവും വലിയ ഇതായിരുന്നു പറഞ്ഞല്ലോ. അന്വേഷണത്തിന്റെ സമയത്ത് ഈ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിന്റെ വീഡിയോ കണ്ടിട്ടില്ല, കാണാനില്ല, ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞവരല്ലേ ഈ പോലീസ് കോടതിയിൽ പോയിട്ട്? എന്നിട്ടല്ലേ മറ്റുള്ളവർക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കേണ്ടത്? ഇത്രമാത്രം ഗുരുതരമായ ഒരു വിഷയത്തിൽ ഇത്രമാത്രം തട്ടിപ്പ് നടത്തിയിട്ട് ആ അന്വേഷണത്തെ അട്ടിമറിക്കാൻ നോക്കിയിട്ട് ഇന്ന് ഇവിടെ വന്ന് സിദ്ധാന്തം പറയരുത്. ആ സിദ്ധാന്തം പറഞ്ഞാൽ ഞാൻ മറിച്ച് സിദ്ധാന്തം പറഞ്ഞാൽ Mustafa നിങ്ങൾക്ക് മറുപടി ഇല്ലാതെ ഇരിക്കേണ്ടി വരും.
ശരി ശരി ശ്രീ Raju P Nair, ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ Raju P Nair, ഞാനൊരു ചെറിയ ഇടവേള എടുക്കേണ്ട സമയമായതിന് ഇടപെടുകയാണ്, താങ്കൾ ക്ഷമിക്കണം.